ഹലോ, ഹായ്, നമസ്കാരം. ഈ പതിമൂന്നാം തീയതി വരെ നമ്മൾ കോഴിക്കോട് ബീച്ച് ബീച്ചിൽ നമ്മുടെ സരസമേളയിലുണ്ടാവും. ഭക്ഷണം കഴിച്ചുകൊണ്ട് വരുമ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടിട്ടുള്ളത്. അപൂർവമായൊരു കാഴ്ച. ഒരുപാട് പരുന്തുകൾ, അതുപോലെ ഡോഗ് ഒക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വട്ടം കൂടി നിൽക്കുന്നത്? പരുന്തങ്ങനെ പറക്കുകയാണ്. അത് കണ്ടപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയതാണ്. എൻ്റെ റാണിമോൾക്കും ഭയങ്കര ത്രില്ല് അത് കണ്ടപ്പോൾ. അവൾക്ക് കിളികളെയും അതുപോലെ തന്നെ ഡോഗിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഓടിയെത്തിയത്. അപ്പോൾ അവിടെ ഈ ഒരു കാക്ക കണ്ടോ, അവർക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കുകയാണ്. ഒരു ചൂളം വിളിക്കുന്നുണ്ട് ആ കാക്ക, ഇങ്ങനെ ചൂളം വിളിച്ചുകൊണ്ടിരിക്കണോണ്ട് ഭക്ഷണം പരുന്തുകളും കാക്ക അതുപോലെ ഡോഗുമൊക്കെ വന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. നല്ലൊരു കാഴ്ചയായിരുന്നു ഈ ഒരു കടപ്പുറത്ത് ഈ ഒരു സമയം. ഒരുപാട് മനോഹരമായിരിക്കുകയാണ് കേട്ടോ ഇത്. ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അത്രക്കും മനോഹരമാണ്. ഈ ഒരു ആളുടെ ഒരു കഴിവാണത്. കാരണം നമ്മളൊക്കെ അവിടെ ചെന്നിരിക്കാറുണ്ട്, പക്ഷേ ഒരു പരുന്തും നമ്മുടെ അടുത്തേക്കൊന്നും വരാറില്ല. പക്ഷെ അയാൾ ഭക്ഷണം ഇട്ട് കൊടുക്കുമ്പോൾ എത്രയാണെന്നോ, ഒരുപാട് ജീവനുകളാണ് അയാളെ തേടി അയാളെ ആശ്രയിച്ചിരിക്കുന്നത്. എനിക്കെന്തായാലും ഇത് ഫസ്റ്റ് കാഴ്ചയായിരുന്നു. എൻ്റെ മോൾക്കും അതുപോലെ തന്നെ ഇത് ഫസ്റ്റ് കാഴ്ചയാണ്. അതുകൊണ്ട് ഒരുപാട് സമയം ഞങ്ങൾ അവിടെ ചിലവഴിച്ചു കേട്ടോ. ഇത് നോക്കി നോക്കിയിരുന്നു ഞങ്ങൾ.
റാണി ഇവിടെ, ഞാൻ ഫോട്ടോ എടുക്കട്ടെ. റാണി അവിടെ പോയി.
ആ ഒരു സൗണ്ട് കേട്ടോ, ആ ഒരു ചൂളം വിളിക്കുന്ന സൗണ്ട്. ആ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ എവിടെ നിന്നൊക്കെയാ പരുന്തുകൾ ഓടി വരുന്നേ പറന്ന് വരുന്നേന്നറിയില്ല, അത്ര കൂടുതലുണ്ടായിരുന്നു. ഇത് മനോഹരമായൊരു കാഴ്ചയാണ്. ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പോൾ എനിക്ക് അപൂർവമായിട്ട് തോന്നി. അതുപോലെ തന്നെ എൻ്റെ മോൾക്കും ഭയങ്കര ഇഷ്ടമായി. മോൾക്കും ഇതുപോലെ പക്ഷികളെയൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മോൾക്കും ഭയങ്കര ഇഷ്ടമായി. അവളും പക്ഷി പക്ഷികളെപ്പോലെ അവിടെ പാറി പാറി നടക്കുകയായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് അത്രയ്ക്കും ഇഷ്ടം പക്ഷികളങ്ങനെ പിടിക്കാൻ, ചാടി പിടിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു റാണിമോളവിടെ. അദ്ദേഹവും ഒരു മനുഷ്യനാണല്ലോ എന്നാലോചിക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ് കേട്ടോ. കാരണം ഇത്രത്തോളം പക്ഷികളെ സ്നേഹിക്കാൻ കഴിയുന്ന, പക്ഷികളുടെ സ്നേഹം ഏറ്റുവാങ്ങുന്നൊരു മനുഷ്യൻ. ആ ഒരു കാക്ക അവിടെ നിൽക്കുന്നത് കാണുമ്പം തന്നെ ആ ഭയങ്കര സന്തോഷമാണ്. കാരണം ഓരോന്നും അവരുടെ അടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അവർ വിളിക്കുമ്പോഴാണ് കൂടുതലായിട്ട് വരുന്നത്. കൂടുതലായിട്ട് ഇങ്ങനെ പറന്ന് വരികയായിരുന്നു. ഒരുപാട് സമയം ഞാൻ ഈ ഒരു കാഴ്ച കണ്ട് അവിടെ ഇങ്ങനെ നോക്കി നോക്കിയിരുന്നു കേട്ടോ. ഈ ഒരു കാഴ്ച ഈ ഒരു കടപ്പുറത്ത് ദിവസവും ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഈ ഒരു കാഴ്ച അത് കാണാനും ആളുകളുണ്ടാവാറുണ്ട്. ഈ കാക്കയ്ക്ക് ഇത് പുതുമയല്ല. അവർക്ക് ഇത് ദിവസവും അവരുടെ അന്നം അവർ എത്ര തിരക്കാണെങ്കിലും അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യനാണത്. അവരുടെ ഉള്ളിലെ ദയ എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് അവിടുന്ന് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ സ്റ്റാളിൽ സ്റ്റാളൊക്കെ അവിടെ ഇട്ട് പോന്നതായതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചു പോവുകയും വേണം. പക്ഷെ മോളും പോരാൻ കൂട്ടാക്കുന്നില്ല. ഇത്രത്തോളം പക്ഷികളെ കണ്ടിട്ട് മോളും പോരുന്നുണ്ടായിരുന്നില്ല. ഒരു ചാക്കോളം ഭക്ഷണ സാധനങ്ങളാണ് ഈ ഒരു ഇക്ക ഈ പക്ഷികൾക്കായിട്ട് എത്തിച്ചു കൊടുക്കുന്നത്. ഓരോ ദിവസവും ഇതുപോലെ അവരെ മറക്കാതെ എത്തിച്ചു കൊടുക്കണമെങ്കിൽ അവരുടെ മനസ്സ് എത്ര വലുതാണെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. കടപ്പുറത്ത് വരുമ്പോൾ കുറച്ചൊക്കെ പരുന്തുകളിങ്ങനെ വട്ടമിട്ട് പറക്കുന്ന കാണാം. നമ്മുടെ തലയ്ക്ക് മുകളിലൂടെയൊക്കെ പറ പാറുന്നത് കാണാം. പക്ഷെ ഇത്ര അധികം ആദ്യമായിട്ട് കണ്ടപ്പോൾ എന്തോ അത് വീഡിയോ എടുക്കണമെന്നും നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കണമെന്നും തോന്നി. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ കാണുമ്പോഴുള്ള എൻ്റെ മോളുടെ സന്തോഷമാണ് കേട്ടോ. ഞാനിങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കാണുകയാണെങ്കിൽ എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ അവിടെ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടെത്തും. കാരണം എൻ്റെ മക്കളെ സന്തോഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതെനിക്കറിയാം. എനിക്കും ഇഷ്ടമുള്ള കാര്യമാണ്, അതുപോലെ തന്നെ എൻ്റെ മക്കൾസിനും ഇഷ്ടമുള്ള കാര്യമാണ് ഇതൊക്കെ. ഈ ഒരു സമയത്ത് എൻ്റെ മോന് വീട്ടിലേക്ക് ഞാൻ വീഡിയോ കോൾ വിളിച്ചിട്ട് മോനും കാണിച്ചു കൊടുത്തു ഈ ഒരു കാഴ്ച. അതുകൊണ്ട് ഇന്ന് മോനും പോരുന്നുണ്ട് എൻ്റെ കൂടെ. ഇത് തലേന്നാണ് വീഡിയോ എടുത്തിട്ടുള്ളത്, പിറ്റേന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ദിവസമാണ്. ഇന്ന് അഞ്ചാ അഞ്ചാം തീയതിയാണ്, നാലാം തീയതിയാണ് ഈ വീഡിയോ ഉച്ചയ്ക്കാണ് ഞാൻ എടുക്കുന്നത്. എന്തായാലും മോനും ഈ ഒരു കാഴ്ച കണ്ട് മോൻ പറഞ്ഞു ഞാനും വരുന്നുണ്ട്, എനിക്കും ഇതുപോലെ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ കാണണം എന്ന് പറഞ്ഞിട്ട് അവനും ഇന്ന് പോരാൻ റെഡിയായി നിൽക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സരസമേള, ദേശീയ സരസമേള കാണാൻ എല്ലാവരും എത്തണേ. കോഴിക്കോട് ബീച്ചിലാണ് സരസമേള നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും.